His Highness Sheikh Muhammad കഴിഞ്ഞ ദിവസം എത്തിഹാദ് റെയിലിലൂടെ നടത്തിയ യാത്ര എത്ര കണ്ടാണ് ആളുകൾ സ്വീകരിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ലോഞ്ച് ചെയ്യും എന്ന് കരുതപ്പെടുന്ന എത്തിഹാദ് റെയിൽവേ പദ്ധതി അത് യാഥാർത്ഥ്യമാകുമ്പോൾ യു എ ഇയുടെ ഗതാഗത രംഗം എങ്ങനെയാണ് മാറി മറിയുക എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഒരു ധാരണ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ പദ്ധതി എങ്ങനെയാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത് എന്നതൊക്കെ അറിയാനാണ് അദ്ദേഹം ഒരു യാത്ര ചെയ്തത്. അത് സത്യത്തിൽ എത്തിഹാദ് റെയിൽവേ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓരോ തൊഴിലാളിക്കും അഭിമാനമേകുന്നതായി എന്ന് എത്തിഹാദിന്റെ ചെയർമാൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ഇന്നിപ്പോ വാർത്തകളിലൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് തികച്ചും ലോക്കൽ എത്തിഹാദ് റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ പറയാം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ യു എ ഇയുടെ ഗതാഗത രംഗത്തെ വരും വർഷങ്ങളിൽ വലിയ രീതിയിൽ മാറ്റുന്ന ഒരു ഗതാഗത സംവിധാനമാണ് എത്തിഹാദ് റെയിൽ എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ ഏകദേശം മുപ്പത്തിയാറ് ദശലക്ഷത്തിലധികം യാത്രക്കാർക്ക് ഗതാഗത പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഹാസിൽ ഫ്രീ ആയി യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിൽ, ഏറ്റവും കംഫർട്ടബിളായി യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഗതാഗത സംവിധാനം ഇത് പ്രൊവൈഡ് ചെയ്യും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സൗദി അതിർത്തിയോട് ചേർന്ന അൽസില മുതൽ കിഴക്ക് ഫുജൈറ വരെ വിവിധ ഡെസ്റ്റിനേഷനുകളെ കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള യാത്ര മരുഭൂമിയുടെ സൗന്ദര്യം അത്രയധികം സുന്ദരമായി ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും. യു എ ഇയുടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ, ഓരോ പ്രദേശത്തെയും വ്യത്യസ്തത നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും. ഇപ്പൊ യാത്ര സുഖകരമായിട്ടുള്ള ഒരു അനുഭവമാക്കി മാറ്റാൻ എത്തിഹാദ് റെയിലിന് കഴിയും എന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ തന്നെ അവകാശപ്പെടുന്നത്. ഇപ്പൊ തന്നെ യു എ ഇയിൽ അൻപത് ബില്യൺ ദിർഹമാണ് നാഷണൽ റെയിൽ പ്രോഗ്രാമിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും എത്തിഹാദ് റെയിൽ പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുന്നതോടെ, ആളുകൾ ഇത് കമ്മ്യൂട്ടേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നതോടെ അടുത്ത ഒരു അൻപത് വർഷം കൊണ്ട് യു എ ഇയുടെ ദേശീയ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് ഇരുന്നൂറ് ബില്യൺ ദിർഹത്തിലധികം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഈ ഗതാഗത സംവിധാനത്തിന്റെ പുരോഗതി, ഇതിന്റെ വളർച്ച എന്നുള്ളൊരു കാര്യമാണ് യു എ ഇ മുന്നോട്ട് വെക്കുന്നത്. ദേശീയ സാമ്പത്തിക രംഗത്തേക്ക് വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയുന്ന തരത്തിൽ, ആളുകൾക്ക് ഏറ്റവും മികച്ച കമ്മ്യൂട്ടേഷൻ മാർഗം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എത്തിഹാദ് റെയിൽ പദ്ധതി മാറും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് എത്തിഹാദിന്റെ ചെയർമാൻ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. യു എ ഇയിൽ നീന്തൽ കുളത്തിലൊക്കെ കുട്ടികൾ വീണ് മരിക്കുന്ന സംഭവം പലപ്പോഴും നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്തവണ അബുദാബി പോലീസും അബുദാബി സിവിൽ ഡിഫൻസും ഈ വേനൽക്കാല സമയത്ത് ഇത്തരം അപകട മരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ഓഗസ്റ്റ് മാസം മുഴുവനും അവരുടെ ക്യാമ്പയിൻ നീണ്ടു നിൽക്കും. പ്രത്യേകിച്ച് ഈ നീന്തൽ കുളങ്ങളിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകരുത്, അത്യാഹിതങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നൽകുന്നത്. രക്ഷിതാക്കളടക്കം നീന്തൽ കുളങ്ങൾക്കരികെ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകരുത്, അൺഅറ്റൻഡഡായി കുഞ്ഞുങ്ങൾ ആ പരിസരത്ത് ഉണ്ടാവരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള മുങ്ങിപ്പോകാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഘടിപ്പിച്ച് അവരെ ഇറക്കുക എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. കുട്ടികൾ ഒറ്റയ്ക്ക് നീന്തൽക്കുളത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ അതിന് ചുറ്റും ഒരു ഫെൻസിങ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. പിന്നെ ഏറ്റവും പ്രധാനം അവരെ നീന്തലടക്കമുള്ള കാര്യങ്ങൾ പരിശീലിപ്പിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഈ ക്യാമ്പയിനിൽ പറയുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായി ഫോളോ ചെയ്യുക. ഓഗസ്റ്റ് മാസം മുഴുവനും Abu Dhabi police, Abu Dhabi civil defence നടത്തുന്ന ഈ ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ തുടരുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദുബായിലെ ഉംസുക്കിം സ്ട്രീറ്റിലൂടെയുള്ള ഗതാഗതത്തിന് പുതിയൊരു തുരങ്കപാത നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് ആർ ടി എ. എണ്ണൂറ് മീറ്റർ നീളമാണ് ഈ തുരങ്ക പാതയ്ക്കുള്ളത്. ഇരുഭാഗത്തേക്കും നാല് ലൈനുകളുമുണ്ട്. അൽഖൈൽ റോഡിലെ ഇന്റർസെക്ഷനിൽ നിന്ന് Sheikh Mohammed bin Zayed road junction വരെ നീളുന്ന ഉംസുഖിം സ്ട്രീറ്റ് വികസന പദ്ധതിയുടെ പ്രധാന ഭാഗമാണ് ഈ തുരങ്കം. ഇതുവഴി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനും അൽഖൈൽ റോഡിനും ഇടയിലുള്ള യാത്രാ സമയം അറുപത്തിയൊന്ന് ശതമാനം വരെ കുറയുകയും ചെയ്യും. അതായത് ഇതുവഴിയുള്ള യാത്ര ഒൻപത് പോയിന്റ് ഏഴ് മിനിറ്റിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് മിനിറ്റായി ചുരുങ്ങുന്നതടക്കമുള്ള കാര്യങ്ങളാണ് തുരങ്കപാത പ്രാബല്യത്തിൽ വന്നതോടെ ഉണ്ടാകാൻ പോകുന്നത്. ആളുകൾക്ക് വലിയൊരു കൺവീനിയൻസ് ആയിരിക്കും ഈ ഒരു തുരങ്കപാത ഓപ്പൺ ആയിരിക്കുന്നത്.